അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു 2 വർഷം മുൻപ്, അതായത് 2018-ൽ സാറ് എന്നോട് വന്ന് പറഞ്ഞു, നിങ്ങൾ ആ കാര്യങ്ങളൊക്കെ നോക്കണം, ഈ വർഷം നിങ്ങളാണ് അതിൻ്റെ ചുമതല എന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ കൂടെ ഞാൻ 2 ഉസ്താദുമാരെയും കൂട്ടി. ചുരുക്കി പറഞ്ഞാൽ എനിക്കാണെങ്കിൽ ദഫ് കളിച്ചിട്ടും ശീലമില്ല, ഞാൻ ചെറുപ്പത്തിൽ ദഫ് പഠിച്ചിട്ടുമില്ല. പാട്ട് ചെറുങ്ങനൊക്കെ പാടുമെന്നല്ലാതെ, കാരണം മദ്രസിൽ 4-ാം ക്ലാസ് വരെ പോയി, അതിനുശേഷം നേരെ ദർസിലേക്കാണ് പോയത്. കാരണം മദ്രസിൽ നിന്നാണ് ചെറുപ്പത്തിലൊക്കെ കൂടുതലും ദഫ് കളിക്കാൻ പഠിക്കലും ദഫ് പഠിക്കലൊക്കെ. അതിനൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. പിന്നെ നേരെ ഹിഫ്ളിന് പോയി, പിന്നെ ദർസിലേക്ക് പോയി. അതുകൊണ്ട് തന്നെ ദഫ് പഠിക്കാനോ അല്ലെങ്കിൽ ആരിൽ നിന്നും കണ്ടു പഠിക്കാനോ അതിനൊന്നും എനിക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷേ യാദർശികമായാണ് ജോലി ചെയ്യുന്ന സ്ഥലത്തുനിന്ന് പ്രിൻസിപ്പൽ സാർ, കുട്ടികൾക്ക് നിങ്ങൾ ദഫ് പഠിപ്പിക്കണം, അതിൻ്റെ ചുമതല നിങ്ങളെ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞത്. അതൊരു വെറൈറ്റി ആയിരിക്കണം എന്നും പറഞ്ഞു. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ദഫ് പഠിപ്പിക്കാനോ അതിനൊന്നും എനിക്കറിയോ ഇല്ല. അപ്പോൾ കുറച്ച് കുട്ടികളെ സ്റ്റേജ് ദഫ് പഠിപ്പിക്കാൻ വേണ്ടി വ്യക്തിയെ കൊണ്ടുവന്നു. അദ്ദേഹം അത് പഠിപ്പിച്ചു. പിന്നെ 100-100 കുട്ടികളെ വരിയായി നിർത്തി ഒരു വെറൈറ്റി ചെയ്യണം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് ഞാൻ തന്നെ കുട്ടികളെ പഠിപ്പിക്കാനാണ് തീരുമാനിച്ചത്. കുറേ യൂട്യൂബിൽ നോക്കി, അതേപോലെ സ്കൂളിലുള്ള 2-3 ആളുകളോടൊക്കെ ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ റെഡിയാക്കി. ചുരുക്കി പറഞ്ഞാൽ ആ ഒരു ഭാഗം പഠിപ്പിച്ചെടുത്തു. ആ വർഷം എനിക്ക് കുട്ടികളെ കളിക്കുന്നത് കണ്ടപ്പോൾ എന്തൊന്നില്ലാത്ത ആനന്ദവും സന്തോഷവും ഉണ്ടായിരുന്നു. ഒന്നും ഉണ്ടായിട്ടല്ല, അതിനുള്ള കാരണം നമ്മളിതൊരു ദഫ് പഠിച്ചിട്ടില്ല, അത് പഠിപ്പിക്കാനും അറിയില്ല, പഠിച്ചിട്ടുമില്ല. നമുക്കറിയാമെങ്കിൽ മാത്രമല്ലേ മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. തുടക്കത്തിൽ കുട്ടികളൊക്കെ വന്നപ്പോൾ അതിൽ കുറേ കുട്ടികളുണ്ട് ദഫ് പിടിച്ച് കറക്കാനും അതൊക്കെ അറിയുന്ന കുട്ടികൾ. അത് അറിയാത്ത കുട്ടികൾക്ക് അവരെ കൊണ്ട് പഠിപ്പിക്കുകയും പിന്നെ ചെറിയ 2-3 സ്റ്റെപ്പുകൾ അവരെ പഠിപ്പിക്കുകയും ചെയ്തു. അത് സ്കൂളിലെ ആ വലിയ ഗ്രൗണ്ടിൽ നിർത്തി കുട്ടികളെ നേരെ നിർത്തി 2-3 മോഡലാക്കി കുറച്ച് ബൈത്തുകൾ ചൊല്ലി കുട്ടികളെ കളിപ്പിച്ച് പഠിപ്പിച്ചു. അതാ കുട്ടികൾ ഭംഗിയായി അവതരിപ്പിക്കുകയും ചെയ്തു.
ആ ഒരു കാഴ്ചയാണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരുന്നത്. അത് ഞാൻ ഇന്നലെ ലാപ്ടോപ്പ് വെറുതെ തുറന്നു നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഞാൻ ഈ എടുത്തു വെച്ച വീഡിയോ അതിലുണ്ടായിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ ഒരു വർഷം നമുക്ക് ആ ഒരു രൂപത്തിലുള്ള ഒരു പരിപാടി നമുക്ക് നേരിട്ട് കാണാനോ ഒന്നും കഴിയില്ല. അപ്പോൾ എല്ലാവർക്കും ഓർമ്മിച്ചെടുക്കാനുള്ളത് മുൻകഴിഞ്ഞ കാലങ്ങളിലെ നബിദിനവും പരിപാടികളൊക്കെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ആ ഒരു മനോഹരമായ ആ കുട്ടികളുടെ പെർഫോമൻസ് നമുക്കൊന്ന് കാണാം ഇൻഷാ അല്ലാഹ്. മാത്രമല്ല, ഞാൻ മുമ്പ് ഒരു ദ്വീപിലെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നബിദിന പരിപാടി കുറഞ്ഞ ഭാഗം ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളത് കാണണം ഇൻഷാ അല്ലാഹ്. ദ്വീപിലെ വിശാലമായ ഈ വർഷം നടന്നുകൊണ്ടിരിക്കുന്ന നബിദിന പരിപാടികളുടെ വീഡിയോ ഇൻഷാ അല്ലാഹ് ഞാൻ വീണ്ടും അപ്ലോഡ് ചെയ്യും. നിങ്ങളതൊക്കെ കാണണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എന്നാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തങ്ങളായ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. നമുക്ക് ആ വീഡിയോ ഒന്ന്
والسلام على الرسول الشفيع الأبطحي والحبيب العربي. أنت تطلع بيننا في الكواكب كالبدور، بل وأشرف منه يا سيدي خير النبي. أنت أم أم أبو ما رأينا فيما مثل حسنك قط يا سيدي خير المبعوث فينا جئت بالأمر المطاع، جئت شرفت المدينة، مرحبا يا إرادة يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، صلوات الله عليك، ربنا صل على حل في خير اللقاء، أفضل الستر علينا يا سيدي خير النبي. الصلاة على النبي، السلام على الرسول الشفيع الأبطحي والحبيب العربي. إننا نرجو إلى كأس حوضك للعطاء يوم نشر كتابي يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. الصلاة على النبي.
നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കേണ്ടതില്ല. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.